ഹായ് കൂട്ടുകാരെ, കുട്ടി മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കരയാതെ കിട്ടു, എല്ലാം ശരിയാവും.
ഇന്നു നമ്മൾ പറയാൻ പോകുന്നത് ഒരു കുട്ടി കുരങ്ങനു പറ്റിയ അമളയുടെ കഥയാണ്. പണ്ട് പണ്ട് മിന്നാമിന്നിക്കാടിന്റെ മധ്യത്തിൽ ഫോറസ്റ്റ് കെയർ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. അവിടെയാണ് അവിടുത്തെ മൃഗങ്ങൾ ചികിത്സ തേടി എത്തിയിരുന്നത്. അവിടെ അവരെ പരിചരിച്ചിരുന്നത് ആരൊക്കെയാണെന്നറിയാമോ?
ആരോഗ്യം നിലനിർത്താൻ ശുചിത്വം പാലിക്കണം. ഞാൻ ടിന. ഒരു വട്ടം കൂടി ഒന്ന് തുടയ്ക്കാം. എല്ലാ മൂലയും വെട്ടിത്തിളങ്ങണം.
ഞാൻ മിയ. എല്ലാവർക്കും സുഖമായി കിടക്കാൻ വേണ്ടി ഞാൻ പുതപ്പുകൾ ഭംഗിയായി മടക്കി വയ്ക്കും, തലയിണകൾ ഒതുക്കിയും വയ്ക്കും.
ഞാൻ ബ്രൂണോ. എല്ലാവർക്കും മതിയാവോളം ഭക്ഷണവും വെള്ളവും എത്തിക്കാൻ എന്റെ ശക്തമായ കാലുകളും സന്തോഷം നിറഞ്ഞ ഹൃദയവും എപ്പോഴും റെഡിയാ.
ഞാൻ സിഗി. എന്താപത്തിലും എന്റെ ആംബുലൻസ് കാറ്റിനേക്കാൾ വേഗത്തിൽ ചീറിപ്പാഞ്ഞ് നിങ്ങളുടെ അടുത്തെത്തും.
ഞാൻ poopy. ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് ശ്രദ്ധാപൂർവം മരുന്നുകൾ തയ്യാറാക്കി നൽകലാണ് എന്റെ ജോലി.
ഇവരെയെല്ലാം നയിച്ചിരുന്നത് ബുദ്ധിശാലിയായ ഡോക്ടർ ഔളാണ്.
ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഇവിടെ എത്തുന്നവരെ നമുക്ക് സ്നേഹം കൊണ്ട് പരിപാലിക്കാം. ഓർക്കുക, ഏതൊരു ചെറിയ പ്രവൃത്തി കൊണ്ടും വലിയ മാറ്റമുണ്ടാക്കാൻ സാധിക്കും.
ഹോസ്പിറ്റലിന് തൊട്ടടുത്തുള്ള ഒരു മാവിലാണ് കുസൃതിക്കാരനായ കിട്ടുക്കുരങ്ങന്റെ താമസം. അഹങ്കാരിയായ അവൻ ആരെയും സഹായിക്കാറില്ല. എല്ലാവരെയും കളിയാക്കലാണ് അവന്റെ വിനോദം.
ലല്ലലാ ലാലലാ ലല്ലലാ ലാലലാ. ഇങ്ങനെ ചാടിത്തുള്ളി നടക്കാൻ എന്ത് രസമാ. ഇവന്മാരൊക്കെ ഏത് സമയവും പണിയും ചെയ്ത് നടക്കും. കഷ്ടം.
ഒരു ദിവസം ഡോക്ടർ ഔൾ എല്ലാവരോടും അവരുടെ ജോലികൾ നേരത്തെ പൂർത്തിയാക്കാൻ ആവശ്യപ്പെട്ടു. ആമക്കുട്ടൻ കളിച്ചു നടക്കുന്ന കിട്ടുവിന്റെ അടുത്തു വന്ന് ചോദിച്ചു,
ഹേയ് കിട്ടു, ഇവിടെ തുടയ്ക്കാൻ എന്നെ ഒന്ന് സഹായിക്കാമോ?
വൃത്തിയാക്കാനല്ല, വൃത്തികേടാക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ശരി ശരി, എന്നാൽ ഞാൻ തന്നെ ചെയ്തോളാം.
ഛീ, തുടച്ചു തുടച്ചേ നീ തറ തേഞ്ഞു പോകാതെ നോക്കിക്കോ.
കുറച്ചു സമയത്തിനു ശേഷം കഴുകിയെടുത്ത ടവലുകളുമായി മിയ ആ വഴി വന്നു.
എടാ കിട്ടു, ഇതൊന്ന് മടക്കി വെക്കാൻ എന്നെ ഒന്ന് സഹായിക്കാമോ?
ചവൽസല്ല, നിന്നെ വേണേ ഞാൻ ഒടിച്ച് മടക്കി കയ്യിൽ തരാം.
വേണ്ട വേണ്ട, ഞാൻ തന്നെ അങ്ങ് മടക്കിക്കോളാം.
കുറച്ചു സമയത്തിനു ശേഷം ഒരു വണ്ടിയും വലിച്ചുകൊണ്ട് ബ്രൂണോ അതുവഴി വന്നു.
ഹേ കിട്ടു, ഈ വണ്ടി വലിക്കാൻ എന്നെ ഒന്ന് സഹായിക്കാമോ? ഇതിന് ഭയങ്കര ഭാരമാ. ഇത് വലിച്ച് ഞാൻ ക്ഷീണിച്ചു.
എടാ എടാ ബ്രൂണോ, എന്റെ ആരോഗ്യം ഞാൻ പാഴാക്കാറില്ല. ഇതേ മാങ്ങ പറിക്കാനുള്ളതാ, കണ്ട വണ്ടി വലിക്കാനുള്ളതല്ല.
ഹോ, എന്തൊരഹങ്കാരം! ഇവൻ ആരാണെന്നാ ഇവന്റെ വിചാരം?
ഒരു ട്രേ നിറയെ മരുന്നുമായി പപ്പി അങ്ങോട്ടേക്ക് കടന്നു വന്നു.
കിട്ടു, ഈ മരുന്ന് കുപ്പികളെണ്ണാൻ എന്നെ ഒന്ന് സഹായിക്കടാ.
ഞാൻ തേങ്ങ മാത്രമേ എണ്ണാറുള്ളൂ, ക്യാപ്സ്യൂളുകൾ എണ്ണാറില്ല. നീ തന്നെ ഇരുന്നങ്ങ് എണ്ണിയാ മതി. 1 2 3.
അവൻ രസികനൊക്കെയാ, പക്ഷെ ചിലപ്പോൾ അവന്റെ മറുപടി കേൾക്കുമ്പോ അസഹനീയമാ.
അന്ന് വൈകുന്നേരം കിട്ടു ഹോസ്പിറ്റലിനടുത്തുള്ള ഒരു വള്ളിയിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു,
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, ഇന്നെന്റെ ഒരു ഗംഭീര പ്രകടനം നടത്താൻ പോവാ. Banana flip tree leap. എല്ലാവരും ശ്വാസം അടക്കിപ്പിടിച്ചെന്റെ പ്രകടനം കാണാൻ റെഡിയായിക്കോ.
ഹേയ് കിട്ടു, ഈ മരച്ചാട്ടം കളിയല്ല, നീ അടങ്ങിയിരിക്ക്.
ദിവസവും മരത്തിൽ കയറി തലകുത്തി മറിയുന്ന എനിക്കിതൊക്കെ എന്ത് നിസാരം.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവൻ ഓരോ വള്ളിയിൽ നിന്നും വള്ളിയിലേക്ക് ചാടി മറിയാൻ തുടങ്ങി. പെട്ടെന്ന്
അയ്യോ അയ്യോ അയ്യോ, അമ്മേ!
നിലത്തു വീണു വേദനിച്ച് അവൻ കരയാൻ തുടങ്ങി.
അയ്യോ, എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ലേ, എന്നെ ഒന്ന് സഹായിക്കണേ.
സിങ്കി, പെട്ടെന്ന് ആംബുലൻസ് എടുക്കടാ.
നിമിഷങ്ങൾക്കുള്ളിൽ സിഗി സൈറൻ മുഴക്കിക്കൊണ്ട് ആംബുലൻസുമായി പാഞ്ഞു കിട്ടുവിന്റെ അടുത്തെത്തി. ശ്രദ്ധയോടെ കിട്ടുവിനെ എടുത്ത് സ്ട്രെച്ചറിൽ കിടത്തി പെട്ടെന്നു തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ തന്നെ ഡോക്ടർ ഔളും സംഘവും റെഡിയായിരുന്നു. കിട്ടുവിനെ പരിശോധിച്ചതിനു ശേഷം ഡോക്ടർ ഔൾ പറഞ്ഞു,
കിട്ടു, ഇതൊരു ചെറിയ പൊട്ടല. അല്പം വിശ്രമവും ഒരു ബാൻഡേജുമിട്ട് കുറച്ചു മരുന്നും കൂടി കഴിച്ചാൽ എല്ലാം ശരിയാകും.
അങ്ങനെ ഡോക്ടർ അവന് ബാൻഡേജുമിട്ടു മരുന്നും കൊടുത്തു.
എനിക്ക് അത് ആരും എന്നെ രക്ഷിക്കാൻ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
മറ്റുള്ളവരെ സഹായിച്ച് സുഖപ്പെടുത്തുന്നതാണ് ഞങ്ങളുടെ ജോലി കിട്ടു.
കയ്യിലും കാലിലും ബാൻഡേജുമായി കിട്ടു കുറച്ചു ദിവസം ഹോസ്പിറ്റലിൽ തന്നെ കിടന്നു. ആ സമയം അവിടെയുള്ളവർ കഠിനാധ്വാനം ചെയ്യുന്നത് കിട്ടു കണ്ടു.
ശുചിത്വം പാലിക്കുന്നിടത്ത് രോഗം താമസിക്കുകയില്ല. തറ വെട്ടിത്തിളങ്ങണം.
എല്ലാവരെയും സ്നേഹവും സുരക്ഷിതത്വവും കൊണ്ട് പുതപ്പിക്കണം.
ഹോ ഹോ, എന്തൊരു ഭാരം! സാരമില്ല, മറ്റുള്ളവരുടെ ആരോഗ്യത്തിന് ഞാൻ കുറച്ച് ഭാരം ചുമക്കാം.
ഇവരെന്തുമാത്രം കഷ്ടപ്പെടുന്നു. ഞാൻ ഒരിക്കൽ പോലും ഇവരെ ഒന്നും സഹായിച്ചിട്ടില്ല. പോരാത്തതിന് ഒരുപാട് കളിയാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇവരെല്ലാം എന്തിനെന്നെ ഇങ്ങനെ സഹായിക്കണം?
ടക് ടക്. ആ സമയം കിട്ടുവിനുള്ള മരുന്നുമായി poopy അങ്ങോട്ടേക്കെത്തി.
ഈ വാഴപ്പഴം വേഗം കഴിച്ചോ, എന്നിട്ട് മരുന്ന് കഴിക്കണം.
തുടർന്ന് മൃദുവായ ഒരു പുതപ്പുമായി മിയ അങ്ങോട്ടെത്തി.
ഈ പുതപ്പ് പുതച്ചോ, ഒട്ടും തണുക്കില്ല. സൂര്യപ്രകാശത്തിന്റെ മണവുമുണ്ട്.
നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഞാൻ എത്രയെല്ലാം കളിയാക്കിയിട്ടും നിങ്ങളെല്ലാവരും എന്നെ പൊന്നുപോലെയാ നോക്കുന്നേ.
രണ്ടാഴ്ച കഴിഞ്ഞ് ബാൻഡേജുകൾ അഴിച്ചു മാറ്റി. ഡോക്ടർ ഔൾ ശ്രദ്ധയോടെ അവന്റെ കൈകാലുകൾ പരിശോധിച്ചു.
എല്ലാം മാറി, ഒരു തേങ്ങ പോലെ ഉറപ്പുള്ളതായി. ഇനി നിനക്കെവിടെ വേണമെങ്കിലും ഓടിച്ചാടി നടക്കാം.
എല്ലാത്തിനും നന്ദി ഡോക്ടർ. എൻ്റെ മനസ്സും ശരിയായി.
പിറ്റേ ദിവസം കിട്ടു തന്റെ മാവിലേക്ക് പോകുന്നതിനു പകരം ഹോസ്പിറ്റലിലെ ലോണ്ടറി റൂമിലേക്കാണ് പോയത്. അവിടെ ഒരു കൂന ടവലുകളുമായി മിയ ബുദ്ധിമുട്ടുകയായിരുന്നു. പെട്ടെന്ന് ഹുഷ്!
അയ്യോ, എന്റെ ടവലുകൾ ഇതാ പറന്നു പോന്നേ.
ക്യാപ്റ്റൻ കിട്ടു ഇവിടുണ്ടേ. വെറുതെ കാട്ടിൽ ആടി നടക്കുന്നതിനേക്കാൾ രസമാണ് കൂട്ടുകാരെ സഹായിക്കാൻ.
അങ്ങനെ വരാന്തയിലൂടെ നടക്കുമ്പോൾ ടിന അവിടെ വൃത്തിയാക്കുന്നത് അവൻ കണ്ടു.
സ്പാർക്കിൾ ഡ്യൂട്ടിക്ക് കിട്ടു റെഡി. ഇനി ഇവിടെ എല്ലാം വജ്രം പോലെ തിളങ്ങും.
ഹാ കിട്ടു, മോപ്പിംഗ് വേഗത്തിലല്ല, പക്ഷെ നീ കൂടെയുണ്ടെങ്കിൽ അത് എളുപ്പമാണ്.
പിന്നീട് അവൻ ഭാരമുള്ള പെട്ടികൾ ചുമന്നു പ്രയാസപ്പെട്ട് നടക്കുന്ന ബ്രൂണോയെ കണ്ടു. കിട്ടു ഓടി വന്ന് ഒരു ചെറിയ പെട്ടി കയ്യിലെടുത്തു.
മസിൽമാൻ കിട്ടു നിന്നെ സഹായിക്കാൻ റെഡിയാണ് ബ്രൂണോ. ഒത്തുപിടിച്ചാൽ മലയും പോരും.
അന്നു മുതൽ കിട്ടു അവരെ എല്ലാം സഹായിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ തന്നെ കൂടി.
നീ നന്നായി പഠിച്ചു കിട്ടു. സഹായിക്കുന്നത് മുറിവുകൾ ഉണക്കുക മാത്രമല്ല, ഹൃദയങ്ങളും സുഖപ്പെടുത്തും.
നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെ സുഖപ്പെടുത്തി. എൻ്റെ മണ്ടത്തരങ്ങളെല്ലാം ക്ഷമിച്ചു.
കുരങ്ങന്മാർക്ക് പണി ചെയ്യാൻ പറ്റില്ലെന്നാരാ പറഞ്ഞേ?
ഇതു കേട്ട് എല്ലാവരും ഹഹാ പൊട്ടിച്ചിരിച്ചു. ഫോറസ്റ്റ് കെയർ ഹോസ്പിറ്റൽ സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഈ കഥയുടെ ഗുണപാഠം എന്തെന്നോ? മറ്റുള്ളവരെ കളിയാക്കാൻ എളുപ്പമാണ്, പക്ഷേ പരിപാലിക്കാനും സഹായിക്കാനും നല്ല മനസ്സുള്ളവർക്കേ പറ്റൂ. കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.